ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് നമ്മളൊരു adult ഫീമെയിൽ, അഡൾട്ടല്ല, പത്ത് മാസമായ ഒരു പപ്പി, അതിനെ അഡോപ്ഷൻ വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് അഡോപ് അഡോപ്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതിന് പോകാനുള്ള മനസ്സില്ല, നമ്മളെ വീട്ടിൽ നിന്ന് പോകാനുള്ള മനസ്സില്ല. ഇതാണ് അഡൾട്ടായ ഒരു സംഭവത്തെ നമ്മളൊരിക്കലും അഡോപ്ഷന് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഇമോഷണലായിട്ടുള്ള ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഡോഗ്സിൻ്റെ വണ്ടി കയറാൻ പറ്റില്ല, ഒന്നുമില്ല. ആകെ ഇത് നമ്മൾ വേറെ വീട്ടിൽ കൊടുത്തതായിരുന്നു. പക്ഷേ അവർ നല്ലപോലെ നോക്കാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ വേറെ സ്ഥലത്തേക്ക് അഡോപ്ഷൻ കൊടുക്കുന്നത്. നല്ലപോലെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുപോകുമ്പോൾ ഉള്ള അതിൻ്റെ ഈ രംഗങ്ങളാണ് ഈ കാണുന്നത്. ഭയങ്കര അത് അടുത്ത് കൊണ്ടുപോകേണ്ട ഗതികേട് വരുന്നത്, അത്രയ്ക്ക് സങ്കടമാണ് അതിന് പോകാൻ വേണ്ടിയിട്ട്. എന്ത് ചെയ്യാനാ, നമുക്ക് അധികം വെക്കാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം ഫീമെയിലാണല്ലോ, ഫീമെയിൽ അധികം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫാദറും ഇതിൻ്റെ ബ്രദറും പിന്നെ ഇതിൻ്റെ മദറൊക്കെ ഇവിടെ ഉള്ളത്. അപ്പം ഹീറ്റാകുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അഡോപ്ഷൻ പോസ്റ്റ് വെച്ചത്. പക്ഷേ കൊണ്ടുപോകാൻ വന്ന ആൾക്കാർ കൊണ്ടുപോകുമ്പോൾ എന്തൊരു ഫീലിംഗ് നോക്കി, അവർക്ക് ഇഷ്ടമുള്ള അവർ നന്നായിട്ട് പോറ്റുന്നത് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നേ. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു സീന് വളരെയധികം നമുക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്നൊരു സീനാണ്. അപ്പോൾ നിങ്ങൾ ഡോഗിനൊക്കെ ഉപേക്ഷിക്കുന്നവരോട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഡോഗിനെ റോട്ടിലേക്കൊക്കെ വിട്ട് കളയുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് കളയുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു ആവാസ വ്യവസ്ഥ മാറ്റുമ്പോഴുള്ളൊരു വിഷമം. വീട്ടിലേക്ക് ഒരു മൂന്നാല് ദിവസം മുമ്പ് തിരിച്ചു കൊണ്ടുവച്ചതാണ്. പക്ഷേ ആ തിരിച്ചു കൊണ്ട് വെച്ചപ്പോൾ തന്നെ ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അവർ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ഈ ഇവിടെ താമസിക്കുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു, ഇവരുടെ ബ്രദറിൻ്റെയും മദറിൻ്റെയും കൂടെ നിൽക്കാൻ. പക്ഷേ ഇപ്പോൾ പോകുമ്പോഴുള്ള ഒരു ഇതാണ് കണ്ടത്. ഇപ്പോൾ അത്രയ്ക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.